ഈ ഒരു CHRISTMAS-നും New Year ഇതേപോലെ ഡ്രസ്സ് എവിടെ നിന്നാണ് കസ്റ്റമൈസേഷൻ ചെയ്യുക? പ്രീമിയം ലുക്കും ആയിരിക്കും വേണം, എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവുകയും വേണം. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന കഫ്താനില്ലേ കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുള്ള. എനിക്ക് ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെയൊക്കെ മെയിൻ ആളാരാന്നറിയോ? ദാ നിൽക്കുന്നു, ബിന്ദു മാം ആണ്. മാം, ഇവിടുത്തെ CHRISTMAS-ന്റെ കളക്ഷൻസ് അല്ലേ ഈ കിടക്കുന്നതെല്ലാം?
ആ ഇതിപ്പോൾ CHRISTMAS-ന്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് എല്ലാം നമ്മുടെ ഇൻ ഹൗസ് ആണ്, നമ്മുടെ ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന കളക്ഷൻസ് ആണ്.
ഓൺ പ്രൊഡക്ഷൻസ് ആണ്.
ഓൺ പ്രൊഡക്ഷൻസ്, എല്ലാം ഓൺ പ്രൊഡക്ഷൻസ് ആണ് തന്നെ.
അപ്പോൾ ഇത് മാത്രമല്ലാണ്ട്
ഇത് മാത്രമല്ല ഇത് മാത്രമല്ല നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പ്രീമിയം കുർത്തീസ് ഉണ്ട്, അതുപോലെ Budget Friendly Kurtis ഉണ്ട്, റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്. നമ്മുടെ തന്നെ റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ തന്നെ ഇവിടെ നമ്മുടെ ഇൻ ഹൗസ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതാ ഈ ഷോപ്പെന്നല്ലേ. ഞാനിപ്പോൾ നിൽക്കുന്നത് പാറ്റേൺ ഡിസൈൻ സ്റ്റുഡിയോയിലാണ്. കൊച്ചിയിലെ കലൂര് മാതൃഭൂമി ജംഗ്ഷനിലാണ്. പില്ലർ നമ്പർ വരുന്നത് ഫൈവ് സെവൻ സിക്സ്. ഇവിടെ നമുക്ക് ആദ്യം പ്രീമിയം കളക്ഷൻ കാണാം കേട്ടോ.
ഇതൊരു സ്പെഷ്യലാണ്, ഡബിൾ ഡൈ ചെയ്തിട്ടുള്ളത് അങ്ങനെ.
ആ ഓക്കെ,
അത് ഇത് പിന്നെ ജോർജറ്റിൽ എല്ലാം പാനലാണ്. പാനൽ ഇപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും, മറ്റേ നല്ല സ്ലിം ഫിറ്റ്.
അതെ അതെ, ഇഷ്ടമാണ്.
ഇത് ഡബിൾ ഡൈ ആയി ചെയ്തിട്ടുള്ളത്. ഇത് നല്ല നമുക്ക് നല്ല മൂവിങ് ഉള്ള മെറ്റീരിയലാണ്, പാറ്റേൺ ആണ്. അതേപോലെ തന്നെ ഇത് പാനലൊക്കെ ചെയ്തിട്ടുള്ള യോക്കൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഈ സെക്ഷൻ ഫുള്ളും പ്രീമിയമാ.
ഇത് ഇത് ഇതെല്ലാം പ്രീമിയമാണ്, റെയർ കളക്ഷൻസ് ആണ്.
അതെ,
അതെന്ന് വെച്ചാൽ വേറെ എവിടെയും കിട്ടില്ല, നമ്മുടെ മാത്രം പ്രൊഡക്ഷനാണ്. അങ്ങനെ ഒത്തിരി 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 ഉണ്ട് കേട്ടോ.
നല്ല
നമുക്ക് കാണിച്ചാൽ തീരാത്ത അത്രയും ഉണ്ട്. നമുക്കിത് ഇതൊരു ട്യൂണിക് ടോപ്പാണ്, ഫ്രണ്ടിൽ ഹൈലോ വന്നിട്ടുള്ള ട്യൂണിക് ടോപ്പ്.
ഈ ഒരു സെക്ഷൻ ഫുള്ളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് സ്റ്റാർട്ടിംഗ് റേറ്റ് എത്രയാണെന്നറിയോ? സെവൻ ഫിഫ്റ്റി ഓൺവേഴ്സ് ആണ്. ഇതൊക്കെ ഒന്ന് കാണും, ത്രീ പീസ് സെറ്റാ,
ഇതൊക്കെ ത്രീ പീസാണ്, ടോപ്പ് ബോട്ടം ദുപ്പട്ട നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ കുർത്തീസ് മാത്രമായിട്ടുണ്ട്, ടു പീസ് ഉണ്ട്, ത്രീ പീസ് ഉണ്ട്. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വല്ല വരുന്ന സെവൻ ഫിഫ്റ്റി തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കുർത്തീസ് മാത്രമാണ്, ആ സിംഗിൾ പീസാണ്.
സിംഗിൾ പീസ് അല്ലേ? ഓ,
നല്ല മെറ്റീരിയൽ വിത്ത് ലൈനിങ് ആണ്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതൊക്കെ വിത്ത് ആ ഇത് കട്ടി ത്രീ പീസാണ്.
നല്ല കട്ടിയുണ്ടല്ലോ.
പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമുക്ക് പറയാനുള്ളത് നമ്മുടെ കയ്യിൽ ഫൈവ് എക്സ് എൽ വരെ ഉണ്ട്. പ്ലസ് സൈസുകാർക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഫൈവ് എക്സ് എൽ വരെ ഉണ്ട്.
അപ്പോൾ എന്തെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. അതാണ് ഏറ്റവും വലിയ highlight.
ഓക്കെ ഓക്കെ, five X L വരെ ഉണ്ട്. പിന്നെ പോരട്ടെ കസ്റ്റമൈസേഷൻ ചെയ്യും.
Five X L customise ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇതൊക്കെ നല്ല കോട്ട് സെറ്റുകളാണ്, ടോപ്പ് ബോട്ടം ഒക്കെ വരുന്നുണ്ട്. എല്ലാം ഈ നല്ല തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ച് വരുന്നുള്ളൂ.
ഇതൊന്ന് ഓപ്പൺ ആക്കാം.
ഇത് ത്രീ ടു പീസാണ്, ടു പീസാണ്.
ഇത് ത്രീ പീസ് ആണോ ടു പീസ് അല്ലേ? ടു പീസ് ആണ് കേട്ടോ. ഇത് കോട്ട് സെറ്റാ വരിക. കസ്റ്റമൈസേഷൻ ചെയ്യുന്നത് കുർത്തിയിലും മാത്രമല്ല കേട്ടോ, സാരിയിലും ചെയ്യും, അതുപോലെ തന്നെ ബ്ലൗസിലും ഒക്കെ ചെയ്യും.
ആ ഇതൊരു വെഡിങ് സാരിയാണ്.
ഇത് സാരി ചെയ്തേക്കുന്നത്
വെഡിങ് സാരീൻ്റെ ബോർഡറിൽ സൈഡിൽ ഫുൾ ബോർഡർ നമ്മൾ ചെയ്തിരിക്കുകയാണ്, ഹെവി ആയിട്ട് ചെയ്തിരിക്കുകയാണ്.
ഹെവി ആയിട്ടാണ്. ഓക്കെ,
പിന്നെ ബ്ലൗസ് ബ്ലൗസൊക്കെ നമ്മളെ റെയർ ബ്ലൗസ് ആയിരിക്കും കേട്ടോ. ബാക്കിലൊക്കെ വർക്ക് ചെയ്തിട്ട് ഫ്രണ്ടിൽ എല്ലാത്തിലും ചെയ്യും.
എല്ലാത്തിലും ചെയ്യും അല്ലേ?
നല്ല ബ്ലൗസിന് ഏറ്റവും നല്ല എൻക്വയറി ഉണ്ട്, നല്ല ഇതാണ്. നോക്കി നല്ല രസമുള്ള കോളറിൽ കോളറിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസുകൾ എല്ലാം പാറ്റേൺ ബ്ലൗസാണ്. നമ്മൾ സാധാ ബ്ലൗസിനേക്കാൾ ഇത് കണ്ട് ഇത് ബീഡ്സ് പിടിപ്പിച്ചിരിക്കുക, ഫുൾ ബോഡിയിൽ ബീഡ്സ് പിടിപ്പിച്ചിരിക്കുകയാണ്.
നല്ല രസമുണ്ട്.
അപ്പോൾ സാരിക്ക് മാച്ച് ആവാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇതൊരു നമ്മുടെ സാധാ ഒരു സാരിയാണ്, പക്ഷേ അതിന് ബ്ലൗസ് നല്ല ഹാൻഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്തു.
ബ്ലൗസിൽ കുറച്ചുകൂടി ഹെവി വർക്ക് കൊടുക്കും.
ബ്ലൗസ് ആ ബ്ലൗസിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല വെഡിങ് ബ്ലൗസിനൊക്കെ നല്ല ഇതാണ്.
ഈ കാണിച്ചത് കൂടാതെ ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്, അതുപോലെ തന്നെ ഡയബിൾ ഫാബ്രിക്കും ഉണ്ട്. അപ്പോൾ നേരെ വരിക, മാമിനെ കൺസൾട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യുക. സ്ഥലം മറക്കണ്ട, പാറ്റേൺസ് ഡിസൈൻ സ്റ്റുഡിയോ.